ലഹരി ഉപയോഗിച്ച വേദിയിലെത്തിയ കലാകാരനെ പരിപാടിയുടെ സംഘാടകർ കയ്യേറ്റം ചെയ്താൽ എങ്ങനെയിരിക്കും കണ്ണൂർ മയിൽ അധീന നാടക നാട്ടറിവ് നാടൻപാട്ട് സംഘത്തിന്റേതാണ് ലഹരിക്കെതിരായ ഈ വ്യത്യസ്തമായ ബോധവൽക്കരണം ലഹരി ഉപയോഗത്തിന്റെ ദോഷങ്ങൾ പാട്ടിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് അധീനയുടെ കലാകാരന്മാർ ചുരുക്കി പറഞ്ഞാൽ ലഹരിക്കെതിരായ ജനകീയ ചെറുത്തുനിൽപ്പിൽ പാട്ടുകൊണ്ട് പടനയിക്കുന്ന ഒരു സംഘമാളുകൾ പരിപാടി അലമ്പാക്കാൻ കഞ്ചാവടിച്ചെത്തിയ ചെറുപ്പക്കാരനാണെന്ന് ആർക്കും കണ്ടാത്തൊന്നു സംഘാടകർ ഉൾപ്പെടെ അങ്ങനെ തെറ്റിദ്ധരിക്കും കാരണം അഭിനയം അത്ര മികച്ചതാണ് അധീന നാടക നാട്ടറിവ് വീട്ടുകാർ വടകരയിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ കഞ്ചനായി വേഷമിട്ട വിഥുനെ നാട്ടുകാർ കൈകാര്യം ചെയ്യാനുള്ള വക്കോളം എത്തിയിരുന്നു സംഗതി ആണെങ്കിലും പറയുന്ന കാര്യം വളരെ ഗൗരവമുള്ളതാണ് ലഹരിക്കെതിരായ പാട്ടുകൊണ്ടുള്ള പ്രതിരോധം ശുചിത്വത്തെ മുൻനിർത്തിയുള്ള കാക്ക പരിപാടി കാണാനെത്തിയ ഹരിതകർമ്മസേനാ അംഗങ്ങളെ വേദിയിലേക്ക് വിളിച്ചുള്ള ആദരവ് അങ്ങനെ പതിവ് നാടൻപാട്ട് രീതികൾ അധീനക്കില്ല ഞങ്ങൾ ഈ പതിവ് നാടൻപാട്ട് രീതിയിൽ മാത്രം പോയാൽ പോരാ നമുക്ക് ഇപ്പം ലഹരിക്കെതിരെയുള്ള ഒരു ഇനം എന്തായാലും ചെയ്യണമെന്നുള്ളത് ആ രൂപത്തിലാണ് ഞങ്ങളിത് വേദിയിലേക്ക് എത്തിച്ചത് ഏറ്റവും ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു വിഷയമെന്നുള്ള രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ അത് വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കല എല്ലാ സാമൂഹ്യ തിന്മകൾക്കെതിരെയുമുള്ള കലഹമാണ് ലഹരിക്ക് തെറ്റിദ്ധാരണ ഉണ്ട് പക്ഷേ ലഹരി കാലന്റെ കുറുക്കു വഴിയാണെന്ന് പാട്ടിലൂടെയും അവതരണത്തിലൂടെയും ജനങ്ങളോട് പറയുന്നു ലഹരിക്കെതിരെ ജീവിക്കാനുള്ള ജീവിതമാണ് ഓരോ മനുഷ്യന്റെയും ലഹരിയെന്ന് കാണികളെ ഓർമ്മപ്പെടുത്തുന്നു സ്വയം മാറണം എന്ന് ചിന്തിക്കാതെ ഈ ഒരു ദൃശ്യാവിഷ്കാരം കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ചുള്ള മാറ്റം ഉണ്ടാവില്ല എങ്കിലും ചെറിയ നിലയിലുള്ള ബോധവൽക്കരണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല ഒരു കുടുംബമാണ് നമ്മുടെ ഓരോ കഞ്ചനായി എത്തിയ വിധുൻ തന്നെ ലഹരിക്കെതിരെ കവിത പാടിയാണ് കാലനും കഞ്ചനും വേദി വിടുക ലഹരിയൊന്നുമില്ലാതെ പിന്നെ എന്റെ ജീവിതമല്ലേ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മദ്യവും അയക്കുമരുന്നും ഒന്നും അല്ല ലഹരി എന്ന് തെളിയിക്കുകയാണ് അധീനയുടെ നാടൻപാട്ട് കലാകാരന്മാർ ശ്രദ്ധാത്മക കൊണ്ട് ലഹരിക്കെതിരെ പ്രതിരോധം നൽകുകയാണ് അധീനയുടെ പാട്ടുകാർ വീഡിയോ ജേണലിസ്റ്റ് നിമേഷ് സുറുപേശിക്കൊപ്പം റിപ്പോർട്ടർ അർജുൻ കല്യാൺ ഇൻ റിപ്പോർട്ടർ കണ്ണൂർ